ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് എഫേസൂസ് ആറ് പത്ത്, കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും കരുത്തുള്ളവരാകുവിൻ. കരുത്തുള്ളവരാകണം, തോറ്റു പോകരുത്. ലോകം തോൽപ്പിക്കും എന്ന് വിചാരിച്ചേക്കാം, പക്ഷെ തോൽക്കില്ല. കാരണം നിന്റെ ദൈവം നിനക്കൊപ്പമുണ്ട്. ആ ദൈവത്തിലും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും കരുത്തുള്ളവരാകുവിൻ. ലോകത്തിൻ്റെ ഏത് ശക്തിയെയും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ പരാജയപ്പെട്ടു പോകില്ല. കർത്താവിൽ കരുത്തുള്ളവരാകണം. അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിൽ കരുത്തുള്ളവരാകണം. നിങ്ങൾ ജയിക്കും, തോൽക്കില്ല, ഒരു നാളും തോൽക്കില്ല. കാരണം ദൈവമല്ലേ നടത്തുന്നത്, ആ ദൈവമല്ലേ ഒപ്പമുള്ളത്. അവിടുന്ന് വിജയിപ്പിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.